അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറളില്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് നസ്റകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഹിജ്റ 2 റമദാൻ 17 മുസ്ലിം ചരിത്രത്തിലെ അതുല്യമായ അനർഘമായ ഒരു ദിവസത്തെ രേഖപ്പെടുത്തുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത് കേവലം ഒരു ആണ്ടറുതി മാത്രമായിട്ട് മാറി. ബദ്രീങ്ങളുള്ള സ്നേഹം ഒരു വിശ്വാസിക്ക് അനിവാര്യമാണ്. കാരണം മുസ്ലിം എന്ന മേൽവിലാസം ഇന്ന് നമുക്ക് കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമായിരുന്നു അത്. 312 ആളുകൾ, അവരുടെ നേതാവായി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെ 313 ആളുകൾ. ആ നാട്ടിലുള്ള ആളുകളിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ 1000-ലധികം വരുന്ന ആളുകൾ. അവരുടെ നേതാക്കന്മാരിൽ പ്രഗത്ഭരായിരുന്നു അബൂജഹൽ. ഒരു ഭാഗത്ത് കഅബയുടെ കില്ല പിടിച്ചിട്ട് കൈകൾ രണ്ടും ആകാശത്തേക്ക് ഉയർത്തിയിട്ട് ദുആ ചെയ്യുന്നു അള്ളാഹുവിനോട്. ഇപ്പുറത്ത് ഒരു ഒറ്റ തുണിയും തോൾമുണ്ടും മാത്രം ധരിച്ച് 313 ആളുകളുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹവും കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നു അള്ളാഹുവിനോട്. പിന്നെന്തിനാണ് ബദർ എന്ന സമരം അവിടെ ഉണ്ടായത്? ഒരു വിഭാഗം ആളുകൾ പറയുന്നു, അള്ളാഹു അല്ലാത്ത അള്ളാഹുവിനെ വിളിക്കണം, പ്രാർത്ഥിക്കണം, ആരാധിക്കണം, അള്ളാഹുവിനെ തന്നെ വിളിക്കണം. പക്ഷേ ആപൽ ഘട്ടങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലുമൊക്കെ അള്ളാഹു മതി. അതല്ലാത്ത സമയങ്ങളിലൊക്കെ ലാത്ത, മനാത്ത, ഹുബല്, വദ്, സുവാവ്, യവൂസ്, ഇബ്രാഹിം നബി തുടങ്ങിയ ആളുകളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പറ്റില്ല, അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്നത്. ഇതാണ് ആദർശം. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം നെഞ്ചിലേറ്റുന്നതിന് പകരം ഇന്ന് പോത്തിനെ ചെമ്പിലേറ്റുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് ബദ്രീങ്ങളുടെ ആണ്ടിന് അറുക്കുന്ന പോത്തിന്റെ ഇറച്ചിക്കുള്ള വ്യത്യാസം? നാട്ടിൽ വാങ്ങുന്ന 1 കിലോ ഇറച്ചിയും ബദ്രീങ്ങളുടെ ആണ്ടിന് അറുത്തു കിട്ടിയ ചോറിന്റെ മുകളിലുള്ള ഇറച്ചിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? എന്തൊക്കെയോ ചില പ്രത്യേകതകളുണ്ട് എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ആ വിശ്വാസം ഷിർക്കാണ്.
ആ വിശ്വാസം ഷിർക്കാണ്. എന്തുകൊണ്ടാ? ആ കന്നിനെ വാങ്ങുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തു അൽ ബഖറയിലെ 173-ാമത്തെ ആയത്തിലൂടെ ചില കാര്യങ്ങൾ മുസ്ലിം ഉമ്മത്തിന് ഹറാമാക്കുന്നുണ്ട്. എന്തൊക്കെ? ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈത്തത്ത്, ശവം തിന്നാൻ പാടില്ല. വദ്ദം, രക്തം ഉപയോഗിക്കാൻ പാടില്ല. വലഹ്മൽ ഖിൻസീർ, പന്നിയുടെ മാംസം ഉപയോഗിക്കാൻ പാടില്ല. വമാ ഉഹില്ല ബിഹി ലിഗൈരില്ല, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ശബ്ദം ഉയർത്തപ്പെട്ടവ, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ടവ മുസ്ലിം തിന്നാൻ പാടില്ല. അറുക്കുന്നവൻ അറുക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലി എന്നുള്ളത് കൊണ്ട് അത് ഹലാലാകുകയില്ല. എന്ത് ഉദ്ദേശത്തിലാണ് ആ ഉരുവിനെ വാങ്ങിയത്? എന്ത് ഉദ്ദേശത്തിലാണ് അതിനെ അറുക്കുന്നത്? ഏത് ദിവസത്തിലാണ് അതിനെ അറുക്കുന്നത്? എന്തിന്റെ പേരിലാണ് അറുക്കുന്നത്? അത് പ്രശ്നമാണ്. അതുകൊണ്ട് ആ മാംസം ഹറാമും വിശ്വാസം ഷിർക്കുമാണ്. അതുകൊണ്ട് തന്നെ ബദരീങ്ങളുടെ ആണ്ട് എന്ന് പറഞ്ഞാൽ ആ ആദർശം വളരെ അന്യൂനമായ സംശുദ്ധമായ പ്യൂരിഫർ ആയിട്ടുള്ള ആദർശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ ഭൂമി ലോകത്ത് ഒരാളും ഇല്ല. അവൻ രോഗത്തിന് ശിഫ നൽകുന്ന പോലെ നൽകാൻ ഒരാളും ഇല്ല. അവൻ മക്കളെ നൽകുന്ന പോലെ നൽകാൻ ആളില്ല. നഷ്ടപ്പെട്ടു പോയ മാല കണ്ടെത്താൻ ലോകത്തൊരാൾക്കും കഴിയില്ല. മരിച്ചുപോയ ഒരാൾക്കും വിളി കേൾക്കാൻ പറ്റില്ല. പറ്റിയാൽ തന്നെ അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ല. സൂറത്ത് യാസീൻ 36-ാമത്തെ സൂറത്ത് നമുക്കൊക്കെ പരിചയമുണ്ട്. അതിന്റെ തൊട്ട് മുമ്പുള്ള 35-ാമത്തെ സൂറത്ത് സൂറത്ത് ഫാത്തിർ എന്ന് പറഞ്ഞു, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. വ ഇൻ സമിഉ, അവർ കേട്ടാൽ തന്നെ വസ്തജാബൂ ലക്കും, നിങ്ങൾക്ക് ഉത്തരം ചെയ്യാനും കഴിയില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന് ജീവൻ ത്യാഗം ചെയ്ത് മരണം വരെ വഹിച്ച ആളുകളുടെ ചരിത്രം ഇപ്പോഴും ബദറിൽ പോയി കാണാൻ പറ്റും. പോയ ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. അവിടെ എന്താണോ ഒന്നുമില്ല, വെറുങ്ങനെ നിരത്തിയിട്ട അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കല്ലുകൾ പൊങ്ങി നിൽക്കുന്നേ ഉള്ളൂ. ബാക്കിയുള്ള ആൾക്കാരുടെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് അവിടെ ഒരു പ്രത്യേകതയില്ല, നാളെ ഒരു പ്രത്യേകതയില്ല, ഇന്നലെ പ്രത്യേകത അല്ല, മറ്റൊന്നും പ്രത്യേകത അല്ല. പക്ഷെ നമ്മുടെ നാട്ടിലോ അവരെന്തിനാണ് ജീവത്യാഗം ചെയ്തത്? അരപ്പട്ടിണിക്കാര്, മുഴുപ്പട്ടിണിക്കാര്, ഒറ്റത്തുണിക്കാര്, പൊട്ടിയ വാള്, ഒട്ടിയ വയറ്. പക്ഷെ നെഞ്ചിൽ ഇന്ന് മുസ്ലിം ഉമ്മത്തിന് അങ്ങനെയുള്ള 3 ഇരട്ടി ശക്തി ഉണ്ടായിട്ട് പോലും അങ്ങനത്തെ ഒരു ചരിത്രം സൃഷ്ടിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാ? അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആദർശം, അവരുടെ നെഞ്ചിലുണ്ടായിരുന്ന ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ബദരീങ്ങളെ ഇന്ന് വെറും ചില മാല മാത്രമായി എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് പൂശിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ.
മരിക്കുന്ന സമയത്ത് തൊണ്ടങ്ങനെ വരളുമ്പോ, ശൈത്താൻ വന്ന് പ്രയാസപ്പെടുത്തുമ്പോ പടച്ചോൻ എന്നെ കാക്കുക എന്നല്ല പറയുന്നത്. ബദരീകളുടെ തുണയും കൊണ്ട് ബദരീകൾ ജീവിച്ചതുപോലെ ജീവിക്കാൻ പ്രയാസമാണ് സഹോദരന്മാര്. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ 313 കാറിന്റെ നമ്പറിന് വേണ്ടി തല്ലും പിടിയും കൂടുക, ഫോണിന്റെ നമ്പറിന് വേണ്ടിയിട്ട് അടിയും പിടിയും കൂടുക. എന്താ ഇതിലുള്ളത്? 313 ആളുകൾ എന്ന നമ്പറിലല്ല, മറിച്ച് അവർ ജീവിച്ച ജീവിതം ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രയാസം. ആഘോഷിക്കാൻ എളുപ്പ, ചെമ്പത്തരി വെച്ച് അറുത്തിട്ട പൂത്തിനിട്ട് ഇളക്കിയാൽ ബദരീകൾ ആണ്ടാണ് കഴിഞ്ഞു. കഴിക്കാൻ എളുപ്പാ, പക്ഷെ ജീവിക്കാൻ കുറച്ച് പാടാ. അല്ലാഹു സുബ്ഹാനഹു വ തആല വലഖദ് നസ്റകുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ബി ബദരിൻ, ബദറിൽ വെച്ചിട്ട്, വ അൻതും അദില്ലത്തുൻ, നിങ്ങൾ വളരെ ദുർബലന്മാരായിരുന്നു. ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഒന്നുണ്ടായിരുന്നു, മഹത്തായ ഒരു ആദർശം. രണ്ടാമത് തവക്കുലും. വെട്ടിപ്പരത്തി പറയുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബദറിന്റെ കുന്നിൻ ചെരുവിലാ പോയിട്ട് ടെന്റ് അടിച്ചത്. റസൂലിനോട് ചോദിച്ചു, അള്ളാഹു റസൂൽ ഇവിടെ ഇങ്ങനെ ടെന്റ് അടിച്ച് എന്തായിരിക്കും കോലം? താഴെയാണെങ്കിലോ 1000-ഓളം വരുന്ന അബൂജഹൽ അടങ്ങുന്ന ആൾക്കാർ കള്ളു കുടിക്കുക, പെണ്ണുങ്ങൾ കൂടെയുണ്ട്, എന്നിട്ട് ആനന്ദ നൃത്തമാടുക. എല്ലാ രൂപത്തിലുള്ള വെല്ലുവിളികൾ മാനസികമായി തളർത്താനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷ്പ്രഭമാക്കാനും അവിടെ അർമാദിക്കുമ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇവിടെ ഇന്ന് പെയ്തതുപോലെയല്ല, ശക്തമായൊരു മഴയാണ് പെയ്ത് നേരം വെളുത്തപ്പോ ഇവരാനന്ദിച്ച് അർമാദിച്ചിരുന്ന ഭാഗം മുഴുവൻ ചെളിക്കുണ്ടായി മാറി. അപ്പോഴാണ് അവരുടെ തവക്കുൽ ഇങ്ങനെ ഉറയുന്നത്, പടച്ചോൻ കുന്നിന്റെ ചെരുവിലായിരുന്നാൽ പോലും സഹായിക്കുന്നവനാണ് എന്നത്. ആ തവക്കുലുണ്ടായിരുന്നു അവർക്ക്. തൗഹീദും തവക്കുലും കൂടി ചേർന്ന ആ ഒരു സമന്വയത്തിന്റെ പേരാണ് ബദർ എന്നുള്ളത്. അത് ആദർശമാണ്, ആഘോഷിക്കാനുള്ളതല്ല, ജീവിക്കാനുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ച ബദരീങ്ങളുടെ മാർഗത്തിലൂടെ ജീവിക്കാനും അവരോടൊപ്പം നാളെ സ്വർഗ്ഗത്തിലെത്താനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.